മഹാകുംഭമേളയ്ക്കെതിരെ ദുഷ്പ്രചരണം നടത്തുന്നവർക്കെതിരെ ആഞ്ഞടിച്ച് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രാജ്യത്തെ തങ്ങളുടെ പൂർവിക സ്വത്തായിട്ടാണ് ചിലർ കണക്കാക്കുന്നത്. അവരാണ് രാജ്യത്തിനും സനാതനധർമ്മത്തിനും എതിരായി ദുഷ്പ്രചരണങ്ങൾ നൽകുന്നതും. മഹാകുംഭമേളയിൽ ജാതി വിവേചനമില്ല, പ്രദേശ വ്യത്യാസമില്ല, ഭാഷയിൽ വ്യത്യാസമില്ല. രാജ്യം മുഴുവൻ വരുന്നു. 29 ദിവസത്തിനുള്ളിൽ 45 കോടിയിലധികം ഭക്തർ പുണ്യ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിച്ചു. ഇന്ത്യക്കും ചൈനയ്ക്കും ശേഷം 45 കോടി ജനസംഖ്യയുള്ള മറ്റേതെങ്കിലും രാജ്യമുണ്ടോ? 45 കോടി ഭക്തർ ഒരു താൽക്കാലിക നഗരത്തിൽ വന്ന് മുങ്ങിക്കുളിച്ചു പോകുന്നതിനേക്കാൾ വലുത് മറ്റെന്താണുള്ളത്? ഇതിനുശേഷവും ചില ആളുകൾ നിഷേധാത്മകമായ ആ ഒരു കാര്യം പ്രചരിപ്പിക്കുന്ന തിരക്കിലാണ്. നിഷേധാത്മക പ്രചരിപ്പിക്കൽ ആഗ്രഹിക്കുന്നവർക്ക് മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും ഇത്തരക്കാർ രാജ്യത്തെ തങ്ങളുടെ പൂർവിക സ്വത്തായിട്ട് കണക്കാക്കുന്നതെന്നും ഇവർ തന്നെയാണ് നിഷേധാത്മക അത് സൃഷ്ടിക്കുന്നതിലും ഇന്ത്യക്കും സനാതനധർമ്മത്തിനും എതിരായി ഇപ്പോഴും നിലകൊള്ളുന്നതെന്നും അതിനെതിരെ പ്രചരണം നടത്തുന്നതിലും മുൻപന്തിയിലുള്ളതെന്നും ഇവരാണ് രാജ്യത്തെയും മതത്തെയും നിരന്തരം അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കിയതും. അതേസമയം മഹാകുംഭമേളയെക്കുറിച്ച് തെറ്റായ പ്രചരണം നടത്തുന്നവർക്കെതിരെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ശക്തമായ മറുപടിയാണ് നൽകിയത്. ജീവിതകാലം മുഴുവൻ VVIP ചികിത്സ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ഇന്ന് മഹാകുംഭമേളയെക്കുറിച്ച് തെറ്റായ പ്രചരണം നടത്തുന്നതിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രയാഗ്രാജിൽ 29 ദിവസത്തിനുള്ളിൽ തന്നെ 45 കോടി ഭക്തർ സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയെന്നും ഇത് ചരിത്ര നേട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും ചൈനയും കഴിഞ്ഞാൽ ലോകത്ത് മറ്റൊരു രാജ്യത്തിനും 45 കോടി ജനസംഖ്യ ഇല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. 45 കോടിയിലധികം ഭക്തർ ഒരു നഗരത്തിൽ വന്ന് സ്നാനം ചെയ്യുന്നതിനേക്കാൾ വലുതായി മറ്റെന്താണുള്ളതെന്നും അദ്ദേഹം ചോദിക്കുന്നു. VVIP Bath എന്ന ചടങ്ങുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചിലർ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് എന്നും എന്നാൽ ജാതി, മതം, ഭാഷ, പ്രദേശം എന്നിവയുടെ വ്യത്യാസം ഒന്നുമില്ലാതെ തന്നെ അതെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് തന്നെ എല്ലാ ഭക്തരും ഒത്തുചേരുന്ന ഒരു ഐക്യത്തിന്റെയും വിശ്വാസത്തിന്റെയും സംഗമമാണ് മഹാകുംഭമേളയെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്നാൽ ആരാണ് നിഷേധാത്മകത പ്രചരിപ്പിക്കുന്നത്? ജീവിതകാലം മുഴുവൻ VVIP ചികിത്സ സ്വീകരിച്ചുകൊണ്ട് ഭാവി തലമുറയ്ക്കായി ഒരു വഴിയും തുറക്കാൻ ശ്രമിക്കാത്ത അതേ ആളുകൾ തന്നെയാണ് ഇവരെന്നും ഇവരാണ് ഇപ്പോഴും ഇന്ത്യക്കും സനാതനധർമ്മത്തിനും എതിരായി നിഷേധാത്മകത സൃഷ്ടിച്ച് പ്രചരണം നടത്തുന്നതെന്നും അദ്ദേഹം തുറന്നടിച്ചു. അതേസമയം സമൂഹത്തിന്റെ അവസാന പിടിയിലുള്ള വ്യക്തിയുടെ ക്ഷേമവും വികസനവും പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായയുടെ സ്വപ്നമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJPയുടെ ഇരട്ട എഞ്ചിൻ സർക്കാർ പണ്ഡിറ്റ് ഉപാധ്യായയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുകയാണ്. ഏതൊരു രാജ്യത്തിന്റെയും പുരോഗതി അളക്കേണ്ടത് ഉയർന്ന തലത്തിൽ നിൽക്കുന്ന വ്യക്തിയുടെ അഭിവൃദ്ധി അതുകൊണ്ടല്ല, മറിച്ച് അവസാന നിരയിൽ നിൽക്കുന്ന വ്യക്തിയുടെ ജീവിത നിലവാരം കൊണ്ടാണ് എന്നും പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ അഭിപ്രായപ്പെട്ടിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഈ ചിന്തയെ കേന്ദ്രത്തിൽ നിലനിർത്തിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന മുദ്രാവാക്യം നൽകിയതെന്നും മുൻ സർക്കാരുകൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി വലിയ മുദ്രാവാക്യങ്ങൾ നൽകിയിരുന്നു, എന്നാൽ ദരിദ്രരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ 11 വർഷമായി മോദി സർക്കാർ ദരിദ്രരെ ശാക്തീകരിക്കുന്നതിനായി പ്രവർത്തിക്കുകയാണ്. ഇതിനിടയിൽ പ്രധാനമന്ത്രി ആവാസ് യോജന, ഉജ്ജ്വൽ യോജന, ശൗചാലയ നിർമ്മാണം, ജൽജീവൻ മിഷൻ, ആയുഷ്മാൻ ഭാരത് തുടങ്ങിയ പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം ചർച്ച ചെയ്തു. ഇതുവരെ 4 കോടി ദരിദ്രർക്ക് വീടുകൾ ലഭിച്ചു. 12 കോടി ശൗചാലയങ്ങൾ നിർമ്മിച്ചു നൽകിയെന്നും 10 കോടി ആളുകൾക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ ലഭിച്ചുവെന്നും 8 കോടി ആളുകൾക്ക് സൗജന്യ റേഷൻ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. News desk Karma News.